ഇത് 12 പീസാണ് അതിന്റെ വേറൊരു തരം. ബുദ്ധിയും ക്ഷമയും സമയം കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് കുറെ ലോക്കുകളൊന്നുമില്ല, ഒറ്റ ലോക്കാണ്.
ആ,
കയറായി ഇൻഡ് പോകുന്ന പോലെ തന്നെ കിടക്കും. വളം നമുക്ക് പുറത്തെടുക്കാം. ഈ 2 മണി അവിടെ കിടക്കും. കയറ് നമുക്ക് എവിടെ വേണമെങ്കിലും ലൂസാക്കി കൊടുക്കാനും കഴിയും. അറിവുകൾ നശിക്കില്ല.
എങ്ങനെയാ എടുക്കുന്നത്?
അത് വേണം.
അപ്പൊ നമസ്കാരം.
നമസ്കാരം.
ഇതെന്താ സംഭവം, എന്താണിത്?
പഴയ കാലത്തൊരു കളി ഉപകരണമാണോ ഏടാകൂടം എന്ന് പറയുന്നത്?
ആ
റുബിക്സ് ക്യൂബിന് പകരം മരം കൊണ്ടുള്ള കുറേ വസ്തുക്കൾ സ്വയം പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ്.
ആ, കുറച്ചുകൂടെ ഉറച്ചു പറയോ?
ക്ഷമയും ബുദ്ധിയും ക്ഷമയും സമയം കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് ക്ഷമയോട് കൂടി ഇരുന്ന് ചെയ്യാം.
ആ,
ക്ഷമയില്ലാത്തവന് ഏടാകൂടല്ല, ഒന്നിനും പറ്റില്ല.
ഇത് ഏടാകൂടാന്നാ പറയാ, നമ്മളെ റുബിക്സ് ക്യൂബ് പോലെ തന്നെ.
പിന്നെ ഏടാകൂടം
ഇതെല്ലാം ചേട്ടൻ തന്നെയാണോ ഉണ്ടാക്കിയത്? എല്ലാം തടിയിലാണോ?
എല്ലാം തടിയിലാണ്, എല്ലാം തടിയിലാണ്.
എന്താ പേരെന്താണ് ചേട്ടന്?
ഉണ്ണി ഉണ്ണി തൃശ്ശൂർ ജില്ല, തൃശ്ശൂർ ജില്ലയിൽ
എവിടെയാ സ്ഥലം? എവിടെയാ? തൃശ്ശൂരിൽ നിന്ന് ഇവിടെ വന്നതാണ് അല്ലേ? ഇത് വിൽക്കാനാണ് ഇത്. അപ്പൊ ഇത് സോൾവ് ചെയ്യാനായിട്ട് ചേട്ടൻ അറിയോ ഇത് എങ്ങനെയൊക്കെ ഇത് പ്രവർത്തിക്കുന്നത്?
വിൽക്കാനുള്ള തന്നെ. സോൾവ് ചെയ്യാനറിയാതെ ഞാൻ വരില്ലല്ലോ. എന്ത് സാധനം നമ്മളൊരാൾക്ക് ആവശ്യമാണ് അവന് സോൾവ് ചെയ്ത് കൊടുക്കുക പറഞ്ഞാൽ നമ്മൾ സോൾവ് ചെയ്ത് കൊടുക്കണം. ശരിക്കും സ്വയം നമ്മൾ അഴിച്ച് പഠിക്കാനാണ്, അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. റുബിക്സ് ക്യൂബ് നമ്മൾ പഠിക്കുന്ന പോലെ തന്നെ ഇതും അങ്ങനെ പഠിക്കണം.
ഇത് ഇത് വർഷങ്ങളായോ ചെയ്യുന്നത്?
20 വർഷത്തിന്റെ അടുത്ത്.
20 വർഷം ഇത് തന്നെയാണ് ഇത് ഉണ്ടാക്കിക്കൊണ്ട് വിൽക്കും അല്ലേ?
അല്ല, എനിക്ക് മരപ്പണിയാണ്. ഞാനിങ്ങനെ ഇതിങ്ങനെയുള്ള പ്രോഗ്രാമുകൾ, സ്കൂൾ ഓഫീസേഴ്സിന്റെ പ്രോഗ്രാം, സ്കൂൾ പ്രോഗ്രാം ആണെങ്കിൽ അവിടെയൊക്കെ പോകും. തന്നെയാണ് നമുക്ക് എന്തെങ്കിലും കിട്ടും. നമ്മളിലുള്ള അറിവ് മറ്റുള്ളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും കഴിയും. അറിവുകൾ നശിക്കില്ല. നമ്മൾ ഈ സാധനം മൂടി വെച്ച് കഴിഞ്ഞാൽ 20 വർഷത്തിന് മുന്നേ ഇങ്ങനൊരു സാധനം ഉണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും.
ഇപ്പൊ അതറിയാൻ കഴിഞ്ഞത് എന്തുകൊണ്ടാണ്?
ഇത് പലതും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്തറിയാതെ പോവുകയാണ് അല്ലേ?
ഇതുപോലെ പറഞ്ഞ കുറേ സംഭവങ്ങളുണ്ട് പുറത്തറിയപ്പെട്ട
ഇത് ഒരുപാട് ബുദ്ധി ഉപയോഗിച്ച ആളുകൾ ഉണ്ടാക്കി വെച്ച സാധനമാണ് പണ്ട് ഉള്ളവരല്ലേ?
സാധനങ്ങളാണ്. അതാരും ഉപയോഗിക്കാൻ തയ്യാറല്ല.
ഇത് പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് മരത്തിലെ വർക്ക് ഈ വക സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ആരും എടുത്തത് ഇത് തന്നെയാണ് കാണാനുള്ളത്.
ഒന്ന് രണ്ടെണ്ണം ഒന്ന് എടുത്ത് കാണിക്കും ചേട്ടാ.
ഇതുപോലെ തന്നെയാണ് ഉള്ളത്. ഇത് 24 പീസാണിത്.
എന്താണ്?
ഈ 24 പീസിനെ ഒറ്റ ലോക്ക് കൊണ്ടാണ് സെറ്റ് ചെയ്തിട്ട്.
ഓ, അത് ശരി.
കുറെ ലോക്കുകളൊന്നുമില്ല, ഒറ്റ ലോക്കാണ്. ആ സാധനത്തെ അതിന്റെ സിമ്പിളാണ് ഇത്.
ഇതെങ്ങനെയാ ഇത് തിരിക്കുന്നത്?
ഇത് 6 പീസ്, ഇതിന് ലോക്ക് ഉണ്ടായിരിക്കും.
എങ്ങനെയാ ഇത് കറക്റ്റ്?
ഇത് 6 പീസാണ്, ഇതിന് ഒരു ലോക്കാണ്.
ഇത് നമ്മൾ ഇളക്കിയിട്ട് ഇത് സെറ്റ് ചെയ്യാന്നുള്ളത്, അതാണ് ഇതിന്റെ പസിൽ എന്ന് പറയുന്നത്.
രണ്ടും റീസെറ്റ് ചെയ്യണം. കട്ടിങ് ഉണ്ടാവും പല
നമ്മൾ ഇതിനെ ഇളക്കി പീസ് അങ്ങോട്ട് സെറ്റ് ചെയ്തിട്ടില്ല. പക്ഷെ ഇളക്കിയ സെറ്റ് ചെയ്യാൻ ഒരുപാട് സമയം എടുക്കും അല്ലേ?
സമയത്ത്. അതിനാണ് ബ്രെയിൻ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞത്. ക്ഷമയും വേണം പറയുന്നത് അതിന്റെ വശാത്താണ്. ക്ഷമയില്ലെങ്കിൽ നടക്കില്ല.
അപ്പൊ അത് ചേട്ടൻ ഇത് എത്ര സമയം കൊണ്ട് സെറ്റ് ചെയ്യും?
ഇതാണ് 6 പീസ്. ഇതിന്റെ അതൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോ നമുക്കിതെല്ലാം മെമ്മറിയിൽ നിൽക്കണ്ട. ചിലപ്പോ ഓരോ കട്ടിങ് നോക്കി നോക്കുമ്പോൾ മാറി മാറി പോകും. വീണ്ടും അത് തിരിച്ചെടുത്ത് വെച്ച് നമ്മൾ കറക്റ്റ് സെറ്റ് ആക്കി കൊടുക്കും.
ഇതിന് പ്രത്യേകിച്ച് ടെക്നിക്ക് വല്ലതും ഉണ്ടോ അതോ എല്ലാത്തിനും edakoodam തന്നെയാണോ പറയുന്നത്?
ഒരു ടെക്നിക്കും ഇല്ല.
എല്ലാറ്റിനും ടെക്നിക്കൊന്നുമില്ല.
അടുത്തൊന്ന് കാണിക്കേ, ഇതൊന്ന് കാണിച്ചേ.
എല്ലാ
അടുത്തത്
ഇത് 12 പീസാണ്. അതിന്റെ വേറൊരു തരം. ഇതിന് രണ്ട് ലോക്ക് ഉണ്ടാവും. ലോക്ക് അഴിച്ചാൽ തന്നെ ഇത് സെറ്റ് ചെയ്യാൻ പറ്റും.
ഏതാ? ആ ആ നോക്കഴിച്ച് ഇളക്കിയിട്ട് ഇങ്ങനെ ആക്കി എടുക്കണം.
ഇതിന് ലോക്ക് ഉണ്ടായിരിക്കും. ലോക്ക് അഴിച്ച് ഇതേപോലെ സെറ്റ് ചെയ്ത് വരണം.
ആ
എല്ലാ സൈഡിൽ നിന്നും സെറ്റ് ചെയ്ത് വരുമ്പോൾ ലോക്കായിരിക്കും ഇടാൻ കഴിയും.
ആ അടുത്തത് പിന്നെന്താ?
ഇതും 12 പീസാണ്.
ആ
പക്ഷെ ഇത് 12 പീസ് വേറൊരു തരം, വേറൊരു തരമാണ്.
12 പീസ്
കിലുക്കാൻ പെട്ടി എന്നാണ് ഇതിന് പറയുന്നത്.
പറയുന്നു. അത് നോക്കട്ടെ, എനിക്ക് നോക്കാമോ? ആ വെയിറ്റ് കുറവാണ് അല്ലേ? ഇത് എന്ത് തടിയിലാണ് ഉണ്ടാക്കുന്നത്?
വെയിറ്റ് ഉണ്ടാകും. തേക്ക് തടിയാണ് അത്.
ഓ, ഇത് നമ്മളിങ്ങനെ ഇളക്കി എടുത്തിട്ട് പിന്നീട് ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കണം. ഇതാണ് ഇതിന്റെ പ്രക്രിയ. ഇതെന്താണ്, ഇതെങ്ങനെയാണ് ചെയ്യുക?
ഇത് നീക്കി കളിച്ചിട്ട് കട്ട് ക്രമത്തിലാക്കി കൊണ്ടുവരാൻ കഴിയണം. 15 പീസിനെ ക്രമത്തിലാക്കണം. ഇതിപ്പോ ഇരിക്കുന്നത് 1 2 3 5 ഇവിടെ 4 ആവുന്നുണ്ട്. അപ്പൊ ഇവിടെ 3 വരണം, പിന്നെ 5-ന് ഇങ്ങനെ ഇതെല്ലാം ക്രമത്തിലാക്കി കൊണ്ടുവരും.
നീക്കി ഇത്
ഇത് നീക്കി കളിച്ചിട്ട് വെള്ള കട്ടിനെ പുറത്ത് കൊണ്ടുവരണം, എടുത്തു വെക്കാൻ പാടില്ല. ഇതിനെ നീക്കി ഇതെല്ലാം നീക്കി കളിച്ചിട്ട് കൊണ്ടുവരാൻ കഴിയും.
അത് നീക്കാൻ പറ്റും, ചേട്ടന് കറക്റ്റ് ചെയ്യാൻ പറ്റുമോ?
ക്ഷമയോട് കൂടെ ഇരിക്കണം എന്ന് മാത്രം. അത് ഈ വള ഊരിയെടുക്കാൻ കഴിയണം ഇതിനകത്ത്.
എങ്ങനെ നോക്കട്ടെ.
ഈ രണ്ട് കയറ് കാരണം കൊണ്ട് ഈ വളേനെ ഊരിയെടുക്കാൻ പറ്റില്ല. എങ്ങനെയാ ഈ വളേനെ ഊരിയെടുക്കുക?
ഈ വള നമുക്ക് ഊരിയെടുക്കാൻ പറ്റണം അല്ലേ? ഊരിയെടുക്കാൻ നോക്കി പറ്റൂല. വള ഊരിയെടുക്കാൻ പറ്റുമോ?
പരിശ്രമമാണ്. നമുക്ക് പരിശ്രമിക്കാതെ ഒന്നും കഴിയില്ല. ചിലപ്പോ നടക്കും, അല്ലെങ്കിൽ നടക്കില്ല, അത്രയേ ഉള്ളൂ. കയറ് അതേപോലെ കിടക്കും. കയറായി ഇൻഡ് പോകുന്ന പോലെ തന്നെ കിടക്കും. വളം നമുക്ക് പുറത്തെടുക്കാനും കഴിയും.
ഊരിയെടുക്കാൻ പറ്റും തന്നെയാണോ?
അല്ലാതെ കൊണ്ടുവരില്ലല്ലോ. ഫോൺ നമ്പർ കൊണ്ടുപോകുന്ന ഈ ഫോൺ നമ്പർ പ്രകാരം ഇതിൽ എന്ത് ടെക്നിക്ക് ഉണ്ടെങ്കിലും നമ്മളത് വിളിച്ച് അവർക്ക് കാണിച്ച് മനസ്സിലാക്കി.
അല്ലാതെ പൊതുവായിട്ട് കാണിച്ചു കൊടുക്കില്ല.
പൊതുവായിട്ട് കാണിച്ചാൽ അതിന്റെ ടെക്നിക്ക് പോയില്ലേ? സ്വയം പഠിക്കണ ചിന്ത പോയില്ലേ? സ്വന്തം പഠിക്കുക. റുബിക് ഷോപ്പ് നിങ്ങൾ അവരെന്തെങ്കിലും കാണിച്ചു തരുന്നുണ്ടോ?
കറക്റ്റാക്കും.
അവരത് ഇത് കൊണ്ടായി നിങ്ങൾക്ക് കളറാക്കാന്ന് പറയുന്നത് നിങ്ങൾ അവർ കളറാക്കി കാണിച്ചു തരുന്നുണ്ടോ? നമ്മൾ സ്വയം അല്ലേ പഠിച്ചെടുക്കണം. ഈ മീനിനെ നമുക്ക് പുറത്തെടുത്ത് കൊണ്ടുവരാൻ കഴിയണം.
ഇത് മീനാണല്ലേ?
ഈ കയറ് ഇതേപോലെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഈ കയറ് ഇതേനകത്ത് ഇവിടെ കിടക്കും. ഈ കയറ് ഇതേപോലെ കിടക്കും.
ആ
മീൻ മാത്രം നമുക്ക് വെളിയിലെടുക്കാനും കഴിയും.
കയറിങ്ങനെ കിടന്നുകൊണ്ട് തന്നെ ഇത് ഊരി എടുക്കണം അല്ലേ? ഇത് പുറത്തെടുക്കാൻ പറ്റുമോ?
ഇത്
അതെ, ആ മീനെ പുറത്തെടുക്കണം.
നമ്മളെ കുഴക്കുന്ന കാര്യമാണ്
ഇപ്പൊ ശരിയാക്കി തരാം.
അത് കിടക്കില്ലേ സാറേ? മറ്റേ കിടക്കില്ലേ?
നടക്കില്ലല്ലേ?
ഇത് കിടക്കില്ലേ? രണ്ടും കിടക്കുകയാണെങ്കിലല്ലേ അത് എടുക്കൂ.
യഥാർത്ഥത്തിൽ ഇത് എടുക്കാൻ പറ്റുന്ന കേസ് തന്നെയല്ലേ?
പറ്റും, പറ്റാതിരിക്കില്ല. ക്ഷമയും ബുദ്ധിയും ഉണ്ടെങ്കിൽ ആ സാധനം ഏതിലൊക്കെ പോയിട്ട് വന്നാൽ നമുക്ക് എടുക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കാൻ പറ്റും. ക്ഷമയാണ് ഏറ്റവും വലുത്. കുറച്ച് ബുദ്ധിയും പിന്നെ സമയവും കണ്ടെത്തണം. അല്ലാതെ നമ്മൾ ധൃതി അടിച്ചിട്ട് ഒന്നും നടക്കില്ല.
ഇതിനെ ഏടാകൂടാന്നാ പറയുന്നത്. എല്ലാത്തിനും ഒറ്റ പേര് ഏടാകൂടം.
ആന്നാന്ന്.
ഏടാകൂടം.
പറ്റില്ല സാറേ, നമുക്ക് തോറ്റിരിക്കുന്നു, തോൽവി സമ്മതിച്ചിരിക്കുന്നു.
തോൽവി തോൽവി നമ്മൾ സമ്മതിച്ചു.
കാരണം ഞാൻ വേറൊരു അത്യാവശ്യം ഡ്യൂട്ടി നിൽക്കുകയാണ്.
പസിലുകളാണ്.
ഇല്ലെങ്കിൽ കുറച്ച് ആലോചിച്ചൊക്കെ നോക്കാം. ഓക്കെ.
ആ ഞാനെടുക്കും, എനിക്ക് കുഴപ്പമൊന്നുമില്ല. വിൽക്കാനാണ് താല്പര്യമുള്ളവർക്ക് വാങ്ങിച്ചു കൊണ്ടുപോകാം. സ്വയം കുട്ടികൾക്ക് പഠിക്കാനൊക്കെ പറ്റും.
തോൽവി സമ്മതിച്ചോ? എന്നിട്ട് അതുകൂടെ ഒന്ന് എടുക്കാം.
ഇതും അതേപോലെ തന്നെ ഈ 2 മണി ഇല്ലാതെ ഇവിടെ കിടക്കും. ഈ വളേനെ പുറത്തെടുക്കണം.
ഓ, ഇത് അതിന്റെ നേരത്തെ ഉള്ളത് തന്നെ വേറൊരു
വേറൊരു ഇത് പലതും പല ടെക്നിക്കാണ്. ഇവിടെ 21 പീസ് ഉണ്ട്, 21 പീസും 21 ടെക്നിക്കാണ്.
ഇപ്പൊ 21 ഉള്ളത്.
അല്ല, ഇവിടെ 21. ഈ 2 മണി അവിടെ കിടക്കും. കയറ് നമുക്ക് എവിടെ വേണമെങ്കിലും ലൂസാക്കി എടുത്തിട്ട് കൊണ്ടുവരാം.
ഇതൊന്ന് പുറത്തേക്ക് നിർത്തും. അതെന്താ സംഭവം?
ഇത് ഷോക്കേസിലും വെക്കാം, ഇതിനെടുത്ത് കൊടുക്കുക. ഈ കയറാണ് എടുക്കേണ്ടത്.
ഇതിന്റെ ടാർഗറ്റ് എന്താണ്? ഈ കയറ് പുറത്തെടുക്കുക എന്നുള്ളതാണ്.
കയറ് എടുക്കണോ? ഈ കയറ് ഇതിനുള്ളിൽ നിന്ന് എടുത്ത് പുറത്തെടുക്കാൻ കഴിയും.
കയറെടുക്കുക. ഇതിലേടെ കൂടെ വരും. ഹൃദയത്തിന് കൊടുക്കണം. ഇപ്പൊ ഈ കയറൊന്ന് പുറത്തെടുക്കുക.
ഈ സൈഡിൽ കൂടെയൊക്കെ പോകുന്നത്, ഏത് സൈഡിൽ കൂടെയൊക്കെ പോയിട്ട് എങ്ങനെയൊക്കെ പോയിട്ട് കയറ് എടുക്കണം എന്നുള്ളത് നമ്മൾ പരീക്ഷിച്ചു. കളിക്കുകയും ചെയ്യാം, ഷോക്കേസിൽ വെക്കാൻ.
കയറങ്ങ് പുറത്തെടുക്കും, ഈസിയായിട്ട്. ഇതിന്റെ പേര് ഏഴാം കൂടമെന്നാണ് കേട്ടോ. ഇതിലെ കൂടെ ഊരി, ഇതിലെ കൂടെ ഊരി എടുക്കാം.
കുറേ അതിലെ ഇതിലേക്ക് വളഞ്ഞു തിരിഞ്ഞ് വന്നാൽ മാത്രമേ കയറ് കിട്ടൂ. ഫ്രെയിം എവിടെയും വേറെടുക്കാനും പാടില്ല, കയറ് പൊട്ടിക്കാനും പാടില്ല.
ഓ,
എങ്ങനെയാ എടുക്കുന്നത്? കാണിച്ചു പറ്റുമെന്ന് അറിയണല്ലോ.
അത് വേണമെന്നുണ്ടെങ്കിൽ മാത്രമേ പറഞ്ഞ് മനസ്സിലാക്കി ഇതിനെ സ്വയം പഠിക്കാനുള്ളതാണ്.
അത് ശരി. അത്
ഈ 2 നെട്ടും രണ്ട് വശത്താണ് കിടക്കുന്നത്. ഈ 2 നെട്ടും ഈ മരത്തിന്റെ ഹോള് കൂടെ കിടക്കില്ല.
ഇതിലെ കൂടെ
ഈ മരത്തിന്റെ ഹോള് കൂടെ കിടക്കില്ല.
ആ
ഈ നെട്ടിനെ ഒന്നെങ്കിൽ ഇവിടെ കൊണ്ടുവരുന്ന അയ്യ അല്ലെങ്കിൽ ഈ നെട്ടിനെ ഇവിടെ കൊണ്ടുവരും
ഇതിനെ രണ്ടും അപ്പുറം ഇപ്പുറം ഷിഫ്റ്റ് ആക്കണം, തിരിച്ച് അപ്പുറം
കിടക്കുകയുള്ളൂ. പക്ഷെ രണ്ടിനെ ഒരു കോളത്തിലാക്കണം.
ഒരുമിച്ചാക്കണം. പക്ഷെ ആ ഹോളിൽ കൂടെ ഇത് പോകത്തില്ല.
രണ്ടിനെ ഒരു കോളത്തിൽ കൂടെ കൊണ്ടുവരാതെ എങ്ങനെ കൊണ്ട് കടത്താൻ കഴിയും?
പക്ഷെ അങ്ങനെ പോവുമല്ലോ സംഭവം, ചെയ്യാൻ പറ്റുമല്ലോ.
ഓ, ഇത് മേജക്കൊന്നുമല്ല.
എത്ര ആഴ്ച ഉണ്ടാക്കണമെന്ന് എങ്ങനെ തോന്നി?
ഓരോരുത്തരും ഓരോരോ പറഞ്ഞു, ചിലര് നിങ്ങളെ ഐഡിയ ഒക്കെ പറഞ്ഞു തരും ചിലര്.
ആ,
അപ്പൊ ആ ഐഡിയ ടെക്നിക്കലായിട്ട് പഠിച്ചു വന്നു. അപ്പൊ പിന്നെ പലരും പറയും 12 പീസോ 9 പീസോ അങ്ങനെ കുറെ തരം ഉണ്ടെന്ന് പറയുമ്പോ അപ്പൊ നമ്മളതുപോലെ അങ്ങനെ ഉണ്ടാക്കി പഠിച്ചു.
എന്നാലും 20 വർഷമായിട്ട് ഈ സംഭവം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ? ഒരുപാട് പേര് വാങ്ങുന്നുണ്ടോ?
ഇത് മാത്രല്ല, ആ വായിക്കുന്നത്
ഇവിടെ എത്തിയിട്ട് ഇപ്പൊ കച്ചവടമൊക്കെ നടന്നോ? ഇല്ല. ഒരുപാട് കച്ചവടം ഇനിയിപ്പോ നടക്കും.
ഇന്ന് നടക്കും, നടന്നു അത്രയേ ഉള്ളൂ, പറയാൻ വയ്യ. കച്ചവടം നടക്കുന്ന നമുക്കൊരു ധാരണയില്ല. പോയോ പോയി കിട്ടിയ കിട്ടി, പോയോ പോയി കിട്ടിയ കിട്ടി.
വീട്ടിലേക്ക്.
ഇതിന്റെ കാര്യം അത്രയേ ഉള്ളൂ.